വന്യജീവി ആക്രമണങ്ങൾ വർധിച്ച സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിലെ കാട്ടാനകളുടെ കണക്കെടുക്കുന്നു. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച അന്തർ സംസ്ഥാന ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് കണക്കെടുപ്പ്. അന്തിമ റിപ്പോർട്ട് ജൂലൈ ഒൻപതിന് സമർപ്പിക്കും.
മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിലായിരിക്കും കണക്കെടുപ്പ് നടക്കുക. ജൂലൈ ഒൻപതിന് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും. കേരളത്തിലെ കാട്ടാനകളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതിന് വനം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഈ ദിവസങ്ങളിൽ കണക്കെടുപ്പ് നടത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. ഇതേ ദിവസം തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും അവരുടെ കാടുകളിലെ കാട്ടാനകളുടെ കണക്കെടുക്കും. മൂന്ന് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് ആനകളുടെ എണ്ണം കണക്കാക്കുക. ഇരുപത്തിമൂന്നിന് നേരിട്ടുള്ള കണക്കെടുപ്പ് രീതിയായ ബ്ലോക്ക് കൗണ്ട് മെത്തേഡിലും ഇരുപത്തിനാലിന് പരോക്ഷ കണക്കെടുപ്പായ ഡങ് കൗണ്ട് മെത്തേഡിലും ഇരുപത്തിയഞ്ചിന് വാട്ടർ ഹോൾ അല്ലെങ്കിൽ ഓപ്പൺ ഏരിയ കൗണ്ട് മെത്തേഡിലുമാണ് കാട്ടാനകളുടെ എണ്ണം പരിശോധിക്കുക. ശേഖരിക്കുന്ന വിവരങ്ങൾ വിദഗ്ധമായ പരിശോധനകൾക്ക് വിധേയമാക്കി ജൂൺ ഇരുപത്തിമൂന്നിന് കരട് റിപ്പോർട്ട് തയ്യാറാക്കും. തുടർന്ന് അന്തിമ റിപ്പോർട്ട് ജൂലൈ ഒൻപതിന് സമർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കെടുപ്പിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആനകൾ ഉള്ളതായിട്ടാണ് കണ്ടെത്തിയത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കെടുപ്പിൽ പങ്കാളികളായത്. MEDIA TIME, Kochi.